ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. കൃഷ്ണ തുളസി കതിർത്തുമ്പു മോഹിക്കും നിന്റെ ഈ വാമുടി ചുരുളിലെത്താൻ. പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ. മണമില്ല മധുവില്ല പൂജയ്ക്കെടുക്കില്ല താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ.
ഓക്കെ ധനു, നാളെ കാണാം. എല്ലാവർക്കും ശുഭരാത്രി. പോവാണോ സൈത്തേട്ടാ? ഒന്നും വിചാരിക്കരുത് കേട്ടോ. ആരും അങ്ങനെ സൈത്തേട്ടനെ ഉദ്ദേശിച്ച് ആരും ഒന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. യുവതാരാ ബൈ പറയുന്നുണ്ട് അഭിലാഷേട്ടൻ.
കണ്ണേ കലൈമാനെ കന്നി വെയിലൊളി കണ്ടേ ഉന്നെ നാനും.
പോയോ സജിത്തേട്ടൻ? പോയോ? ഓക്കെ കേട്ടോ, ഗുഡ് നൈറ്റ്, നാളെ കാണാമേ, ടാറ്റാ. റിച്ചു പൊളി പറയുന്നുണ്ട്, thank you Richu. ശരി, ഹായ് ഹായ്, thank you Abhilash ചേട്ടാ. പ്ലീസ് സിംഗ് തെലുങ്കു. തെലുങ്കു അറിഞ്ഞൂടാ. ബിനീഷ് ഹായ് ബിനീഷ്. ഓക്കെ ധനു, ഞാൻ പോയിട്ടോ. പോവാണോ റിച്ചു? ഓക്കെ കേട്ടോ, നാളെ കാണാമേ, ടാറ്റാ. ഇടുക്കി കട്ടപ്പന റോഡ് ഇച്ചിരി അപകടം നിറഞ്ഞതാണ് ചേച്ചിക്കുട്ടി. എന്നാ പൊക്കോളൂ. ഒറ്റയ്ക്കാണെന്നാണോ പറഞ്ഞത്? ഒറ്റയ്ക്കേ ഉള്ളൂ എന്നാണോ പറഞ്ഞത്? ജോഷ് ജോഷിയുടെ സ്കൂളിൽ നാളെ വരാം. പഠിപ്പിക്കാൻ ഫീസ് പഠിക്കാൻ ഫീസ് എത്രയാ? അറുത്ത് വാങ്ങിക്കുമല്ലേ ചോദിക്കുന്നുണ്ട് അഭിലാഷേട്ടൻ. What a voice madam, I like you madam. Thank you Manjunath. Bad comment വന്നാൽ ഉറപ്പായിട്ടും പ്രതികരിക്കും, തീർച്ചയായിട്ടും പ്രതികരിക്കണം. സൂര്യചേട്ടൻ പോയോ ചോദിക്കുന്നുണ്ട്. പോവാൻ ചാൻസ് ഇല്ലല്ലോ, ഇവിടെ ഉണ്ടാവുമല്ലോ നിംതേച്ചി. അബി കൂട്ടാക്കുമോ ചോദിക്കുന്നുണ്ട്. ഇഷ്ടമില്ലാത്ത പാടരുത്. Sixty four, thank you. ശരി ജോഷി പറയണ്ട. അബി പോയോ? ടിബിൻ ചേട്ടൻ പോയോ? കാണുന്നില്ലല്ലോ.
എന്തിനു വേറൊരു സൂര്യോദയം, നീ എൻ പൊന്നുഷ സന്ധ്യയല്ലേ.
പ്രേമാനന്ദ് ഹായ്. പ്രേമാനന്ദ് ലൈവിലേക്ക് സ്വാഗതം.
കാ- കാവിലി വിളക്ക് നിന്നെ ഞാൻ കണ്ടപ്പോൾ മിണ്ടാഞ്ഞതെന്തേ കിളിപ്പെണ്ണേ, ചാന്തും വളയും പൊട്ടും ഞാൻ വാങ്ങിത്തരില്ലേടേ. വേലിക്കരികിൽ ഞാനൊന്നു കണ്ടു, കണ്ടപ്പോൾ ഞാൻ പുഞ്ചിരിച്ചു, എന്നിട്ടും മിണ്ടാത്തതെന്തേ എന്റെ ഇണക്കിളിയേ. ചാന്തും വളയും പൊട്ടും ഞാൻ വാങ്ങിത്തരില്ലേടി. അമ്പലപ്രാവിനോടൊന്നു ചോദിച്ചു, എന്റെ മൂളം കിളിയെ കണ്ടോ? കണ്ടില്ല ഞാൻ നിന്നു മലാളെ എന്നവൾ എന്നോട് ചൊല്ലി. കണ്ടില്ല ഞാൻ നിന്നു മലാളെ എന്നവൾ എന്നോട് ചൊല്ലി.
റെക്കമെൻഡഡ് വോയിസ് സൂപ്പർ കിക്ക്. ഉറക്കം വരുന്നുണ്ടല്ലോ, ചായ വെച്ച്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അവിടെ പോയിട്ട് നേരെ വന്ന് കയറിയപ്പോൾ തന്നെ ലൈവ് ലൈവിലിരുന്നതാ. ലേറ്റായി, പതിനൊന്നര ആയില്ലേ? സിക്സ്റ്റി സിക്സ് ലൈക്ക് ചെയ്തുടാ. Thank you Premanand, thank you, thank you so much. എവിടെ എല്ലാവരും? ടിബിൻ ചേട്ടനും സൂര്യചേട്ടനൊക്കെ പോയോ? ചേച്ചിക്കുട്ടി കാപ്പി വെച്ച് കുടിക്ക്, എനിക്കും കൂടി ഒരു ഗ്ലാസ് എടുത്തോ. ഇനി വേണ്ടടാ, എനിക്ക് ഉറക്കം വരുന്നു. ഇനിയിപ്പോൾ പത്ത് മിനിറ്റ് കൂടിയല്ലേ ഉള്ളൂ.
ആയിരം കണ്ണുള്ള മാലാഖവാനിതായി നീരാവിതാകെ തിളങ്ങി നിൽപ്പൂ. പോരുവാനാശയുണ്ടേറെ കിളിക്കൂട്.